മുസ്ലിം ലീഗിനെ വർഗീയമായി ചിത്രീകരിച്ച് CPM സഹയാത്രികൻ പി സരിൻ. SDPI, Jamaat-e Islami എന്നിവരെ ചേർത്ത് പിടിച്ചാണ് ലീഗ് മുന്നോട്ട് പോകുന്നതെന്നും സരിൻ. ലീഗിന് കൊടുക്കുന്ന ഓരോ വോട്ടും RSSന് നൽകുന്നതിന് തുല്യം.
ചില പ്രചരണങ്ങള്, ചില മുനവച്ച പ്രചരണങ്ങള്, അത് ജനിച്ച മതമേതാണെന്ന് നോക്കിക്കൊണ്ട് തന്നെയായിരിക്കണം സ്വർഗത്തിലേക്കുള്ള വാതിൽ വെട്ടിയിരിക്കുന്നത് എന്ന് പറഞ്ഞ് ഈ നാടിന് നരകം സമ്മാനിച്ചുകൊണ്ട് ഏതോ സ്വർഗത്തിന് വേണ്ടി കാത്തിരിപ്പിക്കുന്നതിന്റെ ആ അവസ്ഥയിലേക്ക് ലീഗിന്റെ രാഷ്ട്രീയം ഈ അതിർത്തി പ്രദേശമായ പാലക്കാട് ജില്ലയുടെ ഒരു അറ്റത്തേക്കാണ്, മലപ്പുറത്തിനോട് അടുത്ത് കിടക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു വർഗീയതയുടേതായിട്ടുള്ള സാഹചര്യത്തെ ഒരു ജില്ലയാകുമ്പോ ആ ജില്ലയിലെ രാഷ്ട്രീയത്തിന്റെ, സെക്യുലർ രാഷ്ട്രീയത്തിന്റെ മുഖം പോലും തച്ചുടച്ചുകൊണ്ട് എത്ര കാലമായി ലീഗ് അത് ചൊൽപ്പടിക്ക് നിർത്താൻ നോക്കുന്നു എന്ന് നമ്മൾ കാണുന്നതാണ്. ഇപ്പോ ലീഗിന് ഒറ്റയ്ക്ക് കൂട്ടിയാ കൂടൂല എന്ന് കണ്ടപ്പോ ഇടവും വലവും നിർത്താൻ രണ്ട് കൂട്ടരെ കൂടെ കൂട്ടിയിരിക്കുക. പേര് ജമാഅത്തെ ഇസ്ലാമി എന്നും SDPI എന്ന ഈ രണ്ട് സംഘടനകൾക്കും ആളെ കൂട്ടിക്കൊടുക്കുന്ന സ്വഭാവമാണ് ലീഗിനുള്ളത് എന്ന് കേരള ജനത തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. ലീഗ് അവനവന്റെ കുഴി തോണ്ടുകയാണ് എന്ന് തിരിച്ചറിയുന്നില്ല.
മുസ്ലിം ലീഗിന് സമം മുസ്ലിം എന്നാണ് പ്രചരിക്കുന്നത്. അതോടെ BJP സമം ഹിന്ദു എന്ന BJPക്കാരും പ്രചരിപ്പിക്കുന്നു. BJPക്കാർക്ക് വളരാനുള്ള സാഹചര്യം ലീഗ് ഒരുക്കിക്കൊടുക്കുകയാണ് ചെയ്യുന്നതെന്നും സരിൻ പറഞ്ഞു.
പണ്ടൊക്കെ പറയും ലീഗുള്ളോടത്ത് SDPI വളരില്ല എന്ന്, അല്ലെങ്കിൽ തീവ്ര ന്യൂനപക്ഷ സ്വഭാവമുള്ള സംഘടനകളെ ഒരു പരിധിവരെ തടഞ്ഞു നിർത്തുന്നത് ലീഗാണ് എന്നൊക്കെ പണ്ടത്തെ കാലത്ത് പറഞ്ഞിരുന്നു. ആ പറച്ചിലൊരു സൗകര്യമാക്കിക്കൊണ്ട്, അതൊരവസരമാക്കിക്കൊണ്ട് തീവ്രവാദ രാഷ്ട്രീയം ന്യൂനപക്ഷ അവകാശങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയല്ല, എങ്ങനെയാണ് RSSനെ ഇവിടെ വളർത്തേണ്ടത് എന്നും ആ വളരുന്ന RSSനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അയ്യോ അവർ വളരുന്നുണ്ടെങ്കിൽ അതിന് പ്രതിരോധം തീർക്കേണ്ടത് മതത്തിന്റെ പേരിലാണ് എന്ന് മാത്രം അതിനെ ചുരുക്കി കാണിക്കാൻ, അങ്ങനെ ഒരു പ്രചരണം കൊണ്ടുവരാൻ കേരളത്തിന്റെ മണ്ണിൽ ശ്രമിക്കുകയാണ് അവർ. ലീഗിന് അടിതെറ്റിയിരിക്കുകയാണ്.
UDF ഭരിക്കുന്ന തിരുവേഗപ്പുറ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ CPM സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടിക്കിടെയാണ് സരിന്റെ വിവാദ പ്രസംഗം.
ലീഗിന് ഏറിയാൽ ഭരണത്തിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റുന്നത് എത്ര മാസ? 60 മാസം. കാരണം അപ്പോഴേക്കും കീശ കാലിയായി തുടങ്ങും. ഖജനാവെന്ന് കൈയിട്ട് മാത്രം സ്വന്തം കീശ നിറയ്ക്കുന്ന ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് കള്ളന്മാരായിട്ടുള്ള കോൺഗ്രസും കള്ളന് കഞ്ഞി വെച്ച് കൊടുക്കുന്ന ലീഗുമാണ് എന്നുള്ളത് ഒരു സംശയവുമില്ലാതെ പറയാം. ഒരു സംശയവുമില്ല അതിന്. കക്കാൻ മാത്രമുള്ളവനാ കള്ളൻ. അവന്റെ ഉത്തരവാദിത്തം എന്താ? കക്കുക. അങ്ങനെ കക്കാൻ വേണ്ടി ഭരണത്തിൽ കയറാൻ മുട്ടി നിൽക്കുകയാണ്. 5 കൊല്ലം മുമ്പ് ആ മുട്ടൽ ഈ നാട്ടിലെ ജനം തീർത്തു കൊടുത്തതാ. ഇനി നിങ്ങൾ മുട്ടണമെന്നില്ല. ഈ നാടിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എങ്ങനെയാണെന്ന് അറിയുന്ന LDFന്റെ തുടർ ഭരണം വേണമെന്ന് ജനം വിധി എഴുതി, വർദ്ധിച്ച ഭൂരിപക്ഷത്തിൽ വിധി എഴുതി.
ജനിച്ച മതം ഏതാണെന്ന് നോക്കിയാണ് സ്വർഗത്തിലേക്കുള്ള വഴി വെട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞ് ഏതോ സ്വർഗത്തിനു വേണ്ടി നാടിന് നരകം സമ്മാനിച്ച് കാത്തിരിക്കുന്നവരാണ് ലീഗുകാർ. മലപ്പുറം ജില്ലയോട് അടുത്തു നിൽക്കുന്ന പ്രദേശമായതിനാൽ സെക്യുലർ രാഷ്ട്രീയത്തിന്റെ മുഖം പോലും തച്ചുടച്ചുകൊണ്ട് ലീഗ് ചൊൽപ്പടിക്ക് നിർത്തുന്നു.
ഒരു പുരുഷന്റെയും സ്ത്രീയുടെയും ലിംഗം നോക്കിക്കൊണ്ട് പുരുഷനാണെങ്കിലാണ് നാട്ടിലിറങ്ങി പെരുമാറേണ്ടതെന്നും സ്ത്രീയാണെങ്കിൽ വീട്ടിലിരിക്കേണ്ടതാണ് എന്നും ഇപ്പോഴും പറയുന്ന ആ പിന്തിരിപ്പൻ സംവിധാനത്തിന് കുടപിടിക്കുന്ന ഒരു ലീഗിന്റെ രാഷ്ട്രീയ സിദ്ധാന്തത്തിൽ അങ്ങനെ വീട്ടിലിരിക്കുന്നവരെ റോഡിലിറങ്ങി നടക്കുന്ന സമയത്ത് നാട് മാറുന്നത് കാണാൻ പറ്റും. ഈ പഞ്ചായത്തിന് അപ്പുറവും ഇപ്പുറവും സഞ്ചരിച്ചാൽ അറിയാൻ പറ്റും എങ്ങനെയാണ് ഈ നാട് നല്ലതിനു വേണ്ടി മാറിക്കൊണ്ടിരിക്കുന്നത് എന്ന്. ആ മാറ്റം കൊണ്ടുവന്നത് കഴിഞ്ഞ 9.5 വർഷക്കാലമായി ഇവിടുത്തെ LDF സർക്കാരാണെന്ന് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്.
കേരളത്തിലെ മുസ്ലിം ലീഗ് UDFിനൊപ്പമാണ്. ഡൽഹിയിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗവും സരിൻ കുറ്റപ്പെടുത്തി. UTV news, Palakkad.